20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കുരുക്കുന്നപുരം കെ.കരുണാകരൻ മെമ്മോറിയൽ സ്റ്റേഡിയത്തിന്റെ നവീകരണ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി ഉദ്ഘാടനം നിർവഹിച്ചു. മാറാടി പഞ്ചായത്തിൽ കുരുക്കുന്നപുരം കെ.കരുണാകരൻ മെമ്മോറിയൽ സ്റ്റേഡിയം നവീകരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. 35 ലക്ഷം രൂപ ഉപയോഗിച്ച് സ്റ്റേഡിയം നവീകരണവും ഓപ്പൺ ജിമ്മും ഹൈമാസ്റ്റ് ലൈറ്റും എംഎൽഎയുടെ 8 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള ഫ്ലഡ് ലൈറ്റും ഉൾപ്പെടെ 40 ലക്ഷത്തിലധികം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി ഉദ്ഘാടനം നിർവഹിച്ചു.
കുരുക്കുന്നൂരത്ത് കെ കരുണാകരൻ്റെ നാമധേയത്തിലുള്ള ഈ സ്റ്റേഡിയവും ഇത് നവീകരണത്തിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ 25 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിനോടനുബന്ധിച്ചൊരു ഓപ്പൺ ജിം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. അതും കൂടാതെ നമ്മൾ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽപ്പെടുത്തി ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു 10-40 ലക്ഷം രൂപയുടെ ഒരു നവീകരണ പ്രവർത്തനമാണ് കുരുക്കുന്നൂരം ഈ കെ കരുണാകരൻ ഗ്രൗണ്ടിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ട് മനോഹരമായ രീതിയിൽ നവീകരിക്കാൻ വേണ്ടി ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഈ ഫണ്ട് അനുവദിച്ചതിലുള്ള സന്തോഷം പങ്കിടുന്നതോടൊപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് കൗൺസിലിൻ്റെ നോംസ് അനുസരിച്ച് ഒരു ഗ്രൗണ്ടിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് എപ്പോഴും തെക്ക് വടക്കായിരിക്കണം. അതിപ്പോൾ നിലവിൽ കിഴക്ക് പടിഞ്ഞാറായിട്ടുള്ള ഈ ഗ്രൗണ്ട് തെക്ക് വടക്കാക്കുന്നതിന് ഏതാണ്ട് 20ഓളം സെൻറ്റ് സ്ഥലം ഇവിടെ സ്പോൺസർഷിപ്പിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ ഇതിൻ്റെ പിന്നിൽ സഹകരിച്ച ആളുകളോടുള്ള നന്ദിയും കടപ്പാടും എല്ലാം അറിയിക്കുകയാണ്.
ഇതോടെ മാറാടി പഞ്ചായത്തിൽ ആധുനിക സൗകര്യങ്ങളുള്ള രണ്ട് ഗ്രൗണ്ട് പൂർത്തീകരിക്കുകയും ചെറുപ്പക്കാരുടെ സ്റ്റേഡിയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയും ചെയ്യും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനപ്രതിനിധികളായ പി.പി. ജോളി, ബിജു കുര്യാക്കോസ്, ജിഷ ജിജോ, ഷൈനി മുരളി, സരള രാമൻ നായർ, രതീഷ് ചങ്ങാലിമറ്റം, ഷിജി മനോജ്, ജിബി മണ്ണത്തൂക്കാരൻ, സിജി ഷാമോൻ, ബിന്ദു ജോർജ്, ജയസ് ജോൺ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.